ഇന്ന് ജൂൺ 21 ലോക സംഗീത ദിനം.
സംഗീതത്തിന്റെ ശ്രേഷ്ഠതയും മഹത്വവും ആഘോഷിക്കുന്ന ദിനം.
അജു ചേച്ചി, ഒരു കീർത്തനത്തിന്റെ പല്ലവി ഒന്ന്.
കഞ്ചദളയതാക്ഷി കാമാക്ഷി കമല മനോഹരി ത്രിപുര സുന്ദരി കഞ്ചദളയതാക്ഷി കാമാക്ഷി. സംഗീത ലോകത്ത് ഒരുപാട് മനോഹര ഗാനങ്ങൾ സമ്മാനിച്ച ഒട്ടേറെ പ്രതിഭകൾ മലയാളത്തിനുണ്ട്. അസു, എടുത്തു പറയുകയാണെങ്കിൽ പി ഭാസ്കരൻ മാഷ്, വയലാർ, ജോൺസൺ മാഷ് ഇവരുടെയൊക്കെ ഗാനങ്ങൾ നമ്മുടെ മനസ്സിൽ മായാതെ കിടപ്പുണ്ട്. എന്നിട്ടും നീ എന്നെ അറിഞ്ഞില്ലല്ലോ, എന്നാർദ്ര നയനങ്ങൾ തുടച്ചില്ലല്ലോ, എന്നാത്മവിപഞ്ചിക തന്ത്രികൾ മീട്ടിയ സ്പന്ദനഗാനമൊന്നും കേട്ടില്ലല്ലോ.
ഭാഷ വ്യത്യാസമില്ലാതെ തന്നെ എല്ലാവരും സംഗീതം ആസ്വദിക്കുന്നവരാണ്. അജു ചേച്ചിക്ക് ഓർമ്മയില്ലേ പുതിയ മുഖത്തിലെ ആ പാട്ട്, നേற்று ഇല്ലാத മാറ്റം? ഞാൻ ഒന്ന് പാടാം. നേற்று இல்லாத மாற்றம் என்னது, காற்று என் காதிலேதோ சொன்னது, இதுதான் காதல் என்பதா, இளமை பொங்கி விட்டதா, இதயம் சிந்தி விட்டதா, சொல் மனமே. நேற்று இல்லாத மாற்றம் என்னது, காற்று என் காதிலேதோ சொன்னது.
അസു, ഒരു ഹിന്ദി പാട്ടൂടെ.
पियो बोले पिया बोले जानो ना, जिया डोले होले होले क्यों ये डोले जानो ना, दिल की जो बातें हैं, बातें जो दिल की है, दिल ही में रखना पिया, लब तो ना गोलों में गोलों ना लब तो पर आंखों से सब कह दिया, पियो बोले पिया बोले क्या ये डोले जानो ना, जिया डोले होले होले क्या ये डोले जानो
ഇങ്ങനെ മനുഷ്യനും സംഗീതവും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട്. ഓരോ പാട്ട് കേൾക്കുമ്പോഴും നമുക്കുണ്ടാകുന്ന അനുഭൂതി പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ലോക സംഗീത ദിനത്തിൽ എല്ലാവർക്കും തനിനിറത്തിന്റെ ആശംസകൾ.